Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ രാജ്യം ലോകത്തിന് സംഭാവന ചെയ്ത ഒരു അത്ഭുത പച്ചക്കറിയാണ് പാവയ്ക്ക. ഇന്ത്യയുടെ തെക്ക് കിഴക്കേ സംസ്ഥാനങ്ങളിലാണ് ഇത് പണ്ടുകാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കൃഷി ചെയ്ത് തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം വെയിലും നല്ല ജലസാന്നിധ്യമുള്ള ഏതൊരു ഭാഗത്തും നമുക്ക് പാവയ്ക്ക കൃഷി ചെയ്യാം. പാവയ്ക്ക കൃഷി ചെയ്യാൻ ഒന്ന് പടർത്തി വിട്ടുകൊടുത്തിരുന്നാൽ മറ്റു ചെടികളൊപ്പം തന്നെ ഇത് വളർന്നു വരികയും ചെയ്യും. നമുക്ക് നല്ല സുഭിക്ഷമായിട്ട് വീടുകൾക്ക് ആവശ്യമുള്ള കൈപ്പയ്ക്ക അഥവാ പാവയ്ക്ക കിട്ടുകയും ചെയ്യും. പഴുക്കുന്നതിന് മുമ്പാണ് പാവയ്ക്ക നമ്മൾ എടുത്ത് കറി വെച്ച് ഉപയോഗിക്കേണ്ടത്. പാവയ്ക്ക നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുക്കും. പാവയ്ക്ക കൊണ്ട് ഇപ്പോൾ അച്ചാറ് ഉണ്ടാക്കുന്നവരുണ്ട്, ഉണക്കി പൊരിച്ച് കഴിക്കുന്നവരുണ്ട്, ജ്യൂസായിട്ട് കഴിക്കുന്നവരുണ്ട്. ഇങ്ങനെ പാവയ്ക്ക വിവിധ തരത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ശരീരത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. മാക്സിമം ഇത് പ്രമേഹത്തിന് നല്ലതാണെന്നതിൻ്റെ അപ്പുറം പാവയ്ക്ക കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന് പലർക്കും സത്യത്തിൽ അറിയില്ല. അതുകൊണ്ട് തന്നെ പാവയ്ക്ക കഴിക്കേണ്ടത് എങ്ങനെയാണ്, പാവയ്ക്കയുടെ യഥാർത്ഥ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാം. പാവയ്ക്ക നമ്മൾ ഉപയോഗിക്കേണ്ടത് പഴുത്തു തുടങ്ങുന്നതിന് മുൻപുള്ള സമയത്താണ് ഇവ എടുക്കേണ്ടത്. കാരണം ഇവയ്ക്കകത്തുള്ള ന്യൂട്രിയൻസ് ആ സമയത്താണ് ഈ പാവയ്ക്കകത്ത് അഥവാ കൈപ്പയ്ക്കകത്ത് കൂടുതലായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ vitamin A, vitamin C, fibres ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഘടകമാണ് പാവയ്ക്ക. മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡൻസ്, ഫ്ലാവിനോയിഡ്സ്, വൈറ്റമിൻസ് ആണ് നമ്മുടെ ശരീരത്തിന് ഈ പാവയ്ക്കയുടെ അഥവാ കൈപ്പയ്ക്കയുടെ ഏറ്റവും നല്ല ഗുണങ്ങൾ നൽകുന്നത്. പ്രധാനമായിട്ടും പാവയ്ക്ക എന്ന് പറയുന്നത് ഒരു ലോ കാലറി ഫുഡാണ്. 100 ഗ്രാം പാവയ്ക്ക എടുത്തു കഴിഞ്ഞാൽ 23 കാലറി മാത്രമാണ് ഊർജ്ജം. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും പാവയ്ക്ക ഉൾപ്പെടുത്തണം. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് നൽകാൻ വൈറ്റമിൻ എ നൽകാൻ കഴിവുള്ള ഏറ്റവും മികച്ച ഒരു പച്ചക്കറിയാണ്. നമ്മൾ ഒരു കപ്പ് പാവയ്ക്ക എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതിൻ്റെ 44 മുതൽ 45% വരെ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ 46% വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതായത് വൈറ്റമിൻ സിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും പ്രധാനമാണ്. മാത്രമല്ല ഇവയ്ക്കകത്ത് ഫോലേറ്റ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് രക്തം ഉണ്ടാകുന്നതിന്, ഉന്മേഷത്തിനെല്ലാം ആവശ്യമാണ്. ഇതിനകത്ത് പ്രധാനമായിട്ട് രണ്ട് തരം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഒന്ന് സാപ്പോണിൻസും ടർപ്പിനോയിഡ്സും. ഈ സാപ്പോണിൻസും ടർപ്പിനോയിഡ്സുമാണ് പാവയ്ക്ക് ഈ കയ്പ് രുചി നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പാവയ്ക്കയുടെ കയ്പ് രുചി എങ്ങനെയെങ്കിലും മാറ്റിയിട്ട് ആൾക്കാർ കഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പാവയ്ക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിന് കിട്ടാതെ പോകും. പലരും വിനാഗിരിക്കകത്തൊക്കെ ഇട്ട് പാവയ്ക്ക കയ്പ് രുചി മാറ്റിയിട്ട് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി അങ്ങനെ ചെയ്യരുത്. പാവയ്ക്കയുടെ കയ്പ് രുചി പോയി കഴിഞ്ഞാൽ ഗുണം പകുതി നഷ്ടപ്പെടും. ഈ പാവയ്ക്കകത്തുള്ള ഈ സാപ്പോനിൻസും ടർപ്പിനോൾസിന്റെയും പ്രത്യേകത, ഇവ നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ മെറ്റബോളിസത്തിനെ മെച്ചപ്പെടുത്തും. അതായത് ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് അമിതവണ്ണം ഉണ്ടാകുന്നതിന്, കൊളസ്ട്രോൾ കൂടുന്നതിന്, പ്രമേഹ രോഗം വരുന്നതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിന് നമ്മുടെ ശരീരത്തിലുള്ള ഷുഗർ മോളിക്യൂൾസിനെ ഊർജ്ജമാക്കി കൺവേർട്ട് ചെയ്ത് നമ്മുടെ കോശങ്ങളിൽ എത്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. എന്നാൽ ഈ പാവയ്ക്കകത്തുള്ള ഞാൻ ഈ പറഞ്ഞ ആന്റി ഓക്സിഡൻസിന്റെ പ്രത്യേകത, ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഷുഗറിനെ കൺവേർട്ട് ചെയ്ത് ഊർജ്ജമാക്കി കൃത്യമായി കോശങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം കുറയും, അതായത് രക്തത്തിൽ ഷുഗർ ലെവൽ കുറയും, നിങ്ങൾക്ക് അമിതവണ്ണ ടെൻഡൻസി നന്നായിട്ട് മാറും, അതോടൊപ്പം കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ കരളിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പെല്ലാം കുറച്ചിട്ട് കരളിനെ ഒന്ന് ഡീടോക്സിഫൈ ചെയ്യാൻ പാവയ്ക്ക കഴിച്ചാൽ നല്ലതാണ്. മാത്രമല്ല ഇത് നമുക്ക് ബ്ലഡ് വെസൽ ഡിസീസ് തടയാനായിട്ട്, അതായത് നമ്മുടെ രക്തക്കുഴലിനകത്ത് ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന, രക്തക്കുഴലിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ടെൻഡൻസി മാറാനായിട്ട് സഹായിക്കുന്നു. ഇവയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഫൈബറുകൾ, നാരുകൾ നമ്മുടെ കുടലിനകത്ത് ഒരു ചൂല് പോലെ വർക്ക് ചെയ്ത് കുടലിനെ മെച്ചപ്പെടുത്തുന്നു. കൂടാതെ ഏറ്റവും മികച്ച ആന്റി ഇൻഫ്ലമേറ്ററി ഫുഡ്, നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് പാവയ്ക്ക എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുന്നത് ശരീരത്തിലുണ്ടാകുന്ന വേദന മാറ്റാണെന്ന്. അല്ല, വേദന മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകൾ അടിഞ്ഞുകൂടിയിട്ട് ഇപ്പോൾ അമിതമായിട്ട് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിലോ ലൈഫ് സ്റ്റൈൽ ശരിയല്ലെങ്കിലോ ഭക്ഷണങ്ങളിൽ കൂടി നമ്മുടെ കൂട്ടത്തിലെത്തുന്ന അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ അപകടകരമായിട്ടുള്ള ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഈ ഫ്രീ റാഡിക്കലുകൾ ചെയ്യുന്നത് നമ്മുടെ കോശത്തിനകത്ത്, നമ്മുടെ ജോയിൻസിനകത്ത്, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഉണ്ടാക്കും. ഈ നീർക്കെട്ടാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള പല രോഗങ്ങളുടെയും കാരണം. നമുക്ക് വരുന്ന അമിതമായിട്ടുള്ള ക്ഷീണം, നമ്മുടെ കുടലിന്റെ കംപ്ലൈൻസ്, ദഹനക്കേടുകൾ, നിങ്ങളുടെ അതേ ശരീരത്തിന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രോബ്ലംസ്, സ്കിന്നിന് വരുന്ന പ്രോബ്ലം, ഇതെല്ലാം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ തരത്തിലുള്ള ഇൻഫ്ലമേഷനുകളാണ്. ഈ ഇൻഫ്ലമേഷനുകളെ ജനറലായിട്ട് കുറയ്ക്കാൻ പാവയ്ക്കകത്ത് കഴിവുണ്ട്. അതുകൊണ്ടാണ് പാവയ്ക്ക ഒരു മികച്ച ആന്റി ഇൻഫ്ലമേറ്ററി ഫുഡ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇവയ്ക്കകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഒന്ന് നമ്മുടെ കണ്ണുകൾക്ക് വളരെ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നമ്മുടെ സ്കിന്നിന്റെ ചുളിവ് മാറ്റുന്നതിന്, മുടി സമൃദ്ധിയായിട്ട് വളരുന്നതിന്, മുടിയുടെ ഭംഗിയും തിളക്കവും നിലനിർത്തുന്നതിന്, കണ്ണുകളുടെ തിളക്കം നിലനിർത്തുന്നതിന്, സ്കിന്നിന്റെ ചുളിവ് മാറ്റി ചെറുപ്പം നിലനിർത്തുന്നതിനെല്ലാം ഈ വൈറ്റമിൻ എ സഹായിക്കും. കൂടാതെ ഈ വൈറ്റമിൻ എ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, അത് വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും കൂടി നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അസുഖങ്ങൾ വരുന്ന ടെൻഡൻസി മാറ്റാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്കെല്ലാം ചെറുപ്പം മുതലേ നിങ്ങൾ ഈ പാവയ്ക്ക കറി വെച്ച് നൽകി ശീലിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇത്രയും ഗുണങ്ങളുള്ള പാവയ്ക്ക അല്ലെങ്കിൽ കയ്പയ്ക്ക നിർബന്ധമായിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. പലപ്പോഴും ഈ പാവയ്ക്ക നമുക്ക് ഇത്രയും ഗുണങ്ങളുണ്ട്, പ്രത്യേകിച്ച് പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യുന്നതിനും വണ്ണം കുറയ്ക്കുന്നതിനും കഴിവുള്ളത് കൊണ്ട് ഇത് ജ്യൂസാക്കി കുടിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ പാവയ്ക്ക ഗുണകരമാണ് എന്നതുപോലെ തന്നെ പാവയ്ക്ക കഴിക്കുന്ന രീതി കൂടി മനസ്സിലാക്കിയിരിക്കണം. പാവയ്ക്ക ജ്യൂസായിട്ട് പതിവായിട്ട് കഴിക്കുന്നത് ശരീരത്തിന് അത്ര ആരോഗ്യകരമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പൊതുവെ അങ്ങനെ പഠന റിപ്പോർട്ടുകളില്ല എങ്കിലും നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പഴയ ആയുർവേദ ഡോക്ടേഴ്സ് പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവര് എന്നോട് പറഞ്ഞിട്ടുള്ളത് ഈ പാവയ്ക്ക ജ്യൂസ് പതിവായിട്ട് കഴിക്കുന്നത് സ്ട്രോക്ക് പോലുള്ള പക്ഷാഘാതം പോലുള്ള ടെൻഡൻസീസ് ഉണ്ടാക്കാൻ കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നിജസ്ഥിതി എനിക്കറിയില്ല, പഴയകാല ആയുർവേദ ഡോക്ടേഴ്സ് പറഞ്ഞൊരു അറിവ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, ഇത് നമ്മൾ പലരും നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ഇതുകൊണ്ട് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് അരിഞ്ഞിട്ട് ഇത് ഉണക്കി ഒരു അച്ചാർ പോലെ ഉണ്ടാക്കി കഴിക്കും. ചിലർ ഇതിനെ പപ്പടം പോലെ വറുത്ത് കഴിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെയെല്ലാം കഴിക്കുന്നത് കൊണ്ട് പാവയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് കിട്ടത്തില്ല. പ്രത്യേകിച്ച് വൈറ്റമിൻ എയോ വൈറ്റമിൻ സിയോ ഒക്കെ ഇങ്ങനെ ഉണക്കുന്ന സമയത്ത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നല്ലത് നമ്മൾ അധികം പഴുക്കാത്ത പാവയ്ക്ക വിളയുന്നതിന് മുമ്പ്, അതായത് പിഞ്ച് പാവയ്ക്ക അരിഞ്ഞ് പാകം ചെയ്ത് കറികൾക്ക് ചേർത്ത് നമ്മുടെ ഭക്ഷണത്തിലൂടെ കഴിക്കുന്നതാണ് നല്ലത്. പാവയ്ക്ക ജ്യൂസ് ആക്കി കഴിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ആന്റി ഓക്സിഡൻസോ അല്ലെങ്കിൽ മറ്റു ഘടകങ്ങൾ വളരെ ഉയർന്ന തോതിൽ ശരീരത്തിൽ എത്തുന്നത് ഒരുപക്ഷെ ഇൻസുലിൻ സഡൻ ലോ ഡൗൺ ആക്കുന്നതായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചേഞ്ചസ് കൊണ്ടുവരുന്നത്. എനിക്ക് അതുകൊണ്ട് അറിയില്ല. എപ്പോഴും നല്ലത് ഭക്ഷണത്തിൽ ചേർത്ത് ഇവയുടെ ഫൈബറുകൾ അരഞ്ഞു പോകാതെ നമ്മൾ കറി വെച്ച് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ശരീരത്തിന് നല്ലത്. നമ്മളിപ്പോൾ ഇത് ഒരു പച്ചക്കറിയായിട്ട് കഴിക്കാം. മീനിന്റെ ഇറച്ചിയുടെ കൂടെ ചേർത്ത് കഴിക്കുന്നവരുണ്ട്. ചില സ്ഥലങ്ങളിൽ പോർക്കെല്ലാം കറി വെക്കുന്ന സമയത്ത് പാവയ്ക്ക കൂടി ചേർത്ത്, നമ്മൾ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ പോർക്ക് കൂർക്കയിട്ട് വെക്കുന്ന പോർക്ക് കറി കണ്ടിട്ടില്ല? അതേപോലെ വിദേശ രാജ്യങ്ങളിൽ ഈ പാവയ്ക്ക ചേർത്തിട്ടുള്ള പോർക്ക് കറികളൊക്കെ ഉണ്ട്. സോ ഇത്തരത്തിൽ നമ്മുടെ ഭക്ഷണത്തിനകത്ത് ബീഫിനകത്തോ പോർക്കിനകത്തോ ചിക്കനകത്തെല്ലാം ചേർത്തിട്ട് ഇവ ഭക്ഷണമായിട്ട് കഴിക്കാവുന്നതാണ്. ഇതല്ലെങ്കിൽ നിങ്ങളിത് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പച്ചക്കറികളോടൊപ്പം സാലഡ് ഫോമിൽ ചേർത്തിട്ട് കഴിക്കുക. ഒരല്പം കയ്പരസം ഉണ്ടാവുന്നുള്ളൂ, സ്റ്റിൽ ഇത് ആരോഗ്യകരമാണ്. സോ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ പാവയ്ക്കയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും ഇത് ഉപയോഗിക്കേണ്ട രീതി എന്തെല്ലാം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഭക്ഷണം ആരോഗ്യത്തോടുകൂടി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് മനസ്സിലാക്കി കഴിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.